ഇടി മഴ കാറ്റ് എന്ന് പറയുമ്പോൾ ഒരു വളരെ കോമൺ ആയിട്ടുള്ളൊരു വാക്കുകളാണ്. പക്ഷെ നമുക്ക് ഈ ഒരു പോസ്റ്ററും ഇതിൻ്റെ ഒരു ടീസറൊക്കെ കാണുമ്പോൾ ഒരുപാട് അർത്ഥങ്ങൾ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ ശരിക്കും എന്താണ് ഇടി മഴ കാറ്റ് ഒരു സിനിമയുടെ ആശയം എന്താണ്?
ഇടിമഴ കാറ്റ് പ്രതിനിധാനം ചെയ്യുന്നതേ അതിൽ നാല് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളുണ്ട്. ഈ കഥാപാത്രങ്ങളെ സൊസൈറ്റിയിൽ അവരെ കാണുന്ന കാഴ്ചപ്പാട് ഒരു തരത്തിൽ ഒരു ഭ്രാന്ത്, അവർ നോർമലല്ല എന്ന് കാണപ്പെടുക. അപ്പോൾ അവരുടെ ഉള്ളിലുള്ള ഫീലിങ്സിനെ അല്ലെങ്കിൽ തോട്ട്സിനെ ആണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത് ഈ ഇടി മഴ കാറ്റ്. എസ്പെഷ്യലി ശ്രീ ചെയ്തിരിക്കുന്ന ഒരു ക്യാരക്ടറുണ്ട്. അത് ഒരു ട്യൂഷൻ മാസ്റ്ററാണ്, ഒരു കെമിസ്ട്രി സാറാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വ്യൂസ് കംപ്ലീറ്റും കെമിസ്ട്രിയേക്കാൾ അപ്പുറത്തേക്ക് അദ്ദേഹത്തിൻ്റെ വ്യൂസ് പൊളിറ്റിക്സിലാണ്. അപ്പോൾ പുള്ളിയുടെ ഉള്ളിൽ നടക്കുന്ന കുറേ സംഘർഷങ്ങളുണ്ട്. അത് സൊസൈറ്റിയായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള സംഘർഷങ്ങൾ. അദ്ദേഹം കാണുന്ന കാഴ്ചകളിൽ തന്നെ കാണുന്ന പൊളിറ്റിക്സാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കഥാപാത്രം തന്നെ പറയുന്നുണ്ട്, എൻ്റെ തലയ്ക്കുള്ളിൽ മുഴുവൻ ഇടിയും മഴയും കാറ്റുമാണ്, അതിനെ നിങ്ങൾ ഭ്രാന്തെന്ന് വിളിക്കുകയാണെങ്കിൽ I am not bother, അത് ഭ്രാന്ത് തന്നെയാണ്, അതെൻ്റെ മാത്രം പ്രശ്നമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് പ്രതിനിധാനം ചെയ്യുന്നത് ഉള്ളിലെ ഒരു കോൺഫ്ലിക്റ്റുകളെയാണ്, തോട്ട്സുകളെയാണ്, ആശയങ്ങളെയൊക്കെയാണത് അത് റെപ്രസെൻറ്റ് ചെയ്യുന്നത് ഇടിമഴ കാറ്റെന്ന് പറയുന്നത്.
അതാണ് ഒരു ഇടി മഴ കാറ്റ് എന്ന് ഉദ്ദേശിക്കുന്ന ആ ഒരു കോൺഫ്ലിക്ട്സിനാണ്.
അത് പ്രകൃതിയിലുള്ള ഒരു കോമൺ ആയിട്ടുള്ള ഒരു ആണല്ലോ, ഒരു ഇതാണല്ലോ, നാച്ചുറൽ ആയിട്ടുള്ള കാര്യമാണല്ലോ. അതാണ്, അതല്ല അതിനപ്പുറത്തേക്കുള്ള ആഴങ്ങളൊന്നും ഇല്ല ആ പേരിൽ, അത്ര തന്നെ.
ഇപ്പോൾ Sreenath Bhasi അജിത്ത് അല്ലേ, ഒരു അധ്യാപകനാണതിൽ.
അതെ,
എന്താണ് ഈ ഒരു ക്യാരക്ടറിനെ കുറിച്ച് പറയാനുള്ളത്?
അതിപ്പോ മറ്റേ സ്കൂൾ ഓഫ് റോക്കി പറഞ്ഞ those who can't teach എന്ന് പറയണ്ട പടത്തിൽ, അതുപോലത്തെ ക്യാരക്ടറാണ് എൻ്റെ. I am more interested in politics. അപ്പോൾ പുള്ളി കെമിസ്ട്രി പഠിപ്പിച്ചിട്ടൊന്നും വലിയ കാര്യമില്ല. പുള്ളിയുടെ പരിപാടികൾ എന്താ പറയുക, ഉദ്ദേശിച്ച ജോലിയല്ല പുള്ളി ചെയ്യുന്നത്, I believe. അപ്പോൾ അങ്ങനത്തെ പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ has certain issues that he has to deal with. അപ്പോൾ അതുകൊണ്ട് തന്നെ സൊസൈറ്റിയിൽ ഈ പറഞ്ഞ പോലെ ഔട്ട്കാസ്റ്റാണ് പുള്ളി. അപ്പോൾ അങ്ങനത്തെ ഒരു കഥാപാത്രം, അങ്ങനത്തെ ഓരോ കഥാപാത്രങ്ങൾക്കുണ്ട്, ചെമ്പനും സുധിക്കും, all of them have. And ഈ പറഞ്ഞ കെയോസ്, ഇടിമഴക്കാറ്റെന്ന് പറഞ്ഞ സംഭവം ശരിക്കും നല്ലതാണല്ലോ. അതിപ്പോൾ ഒരു ക്ലൈമാക്സ് ഒക്കെ പോലെ കുറച്ച് ഇടിമഴയും കാറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ at least you feel like you cleansed or എന്തെങ്കിലുമൊക്കെ ഒരു വ്യത്യാസം വന്ന പോലെയോ എന്തെങ്കിലും ഒന്ന് കുളിച്ചിറങ്ങിയ പോലെയോ, it's speaking a lot of things. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സബ്ജക്റ്റാണ്. അമ്പിളിച്ചേട്ടൻ എനിക്ക് തോന്നുന്നു കട്ടിലേന്ന് എണീറ്റൊന്നും ഉണ്ടാക്കിയ പടം, അതിനെക്കുറിച്ച് പുള്ളി പിന്നെ പറയും. He was not really doing well physically. അപ്പോൾ it was I think ഒരു പേഴ്സണൽ സ്ട്രഗിളും കൂടെ ആയിരുന്നു to prove a point of make a film. So അങ്ങനെ കുറച്ചധികം ടൈമൊക്കെ എടുത്ത് കുറേ പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്തുണ്ടായ ഒരു സിനിമയാണ്. അപ്പോൾ I believe people like it. കാരണം ഇതിൻ്റെ ഈ പറയുന്ന subject is very interesting. Usually നമ്മൾ സംസാരിക്കാത്ത ഔട്ട്കാസ്റ്റുകളെയും ആൾക്കാർ തള്ളി പറയുന്ന ആൾക്കാരെയൊക്കെ വെച്ചിട്ടുള്ളൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പടം.
കാരണം നമ്മൾ കാണുന്ന ഒരു പൊതുവേ കാണുന്ന ഒരു സ്ട്രെങ്ത്തുള്ള സൊസൈറ്റിയല്ല നമ്മൾ ചിലപ്പോൾ അരികിൽ നിൽക്കുന്ന ആൾക്കാരെന്ന് പറയുന്ന ആ സൊസൈറ്റിയെ അത് പ്രതിനിധാനം ചെയ്യുന്നുണ്ട്. അത് ഇൻക്ലൂഡിങ് നമ്മളുടെ ഇവിടെ മൈഗ്രേറ്റഡ് ആയിട്ട് വരുന്ന ആൾക്കാരുടെ, അതായത് ഈ പറയുന്ന തൊഴിൽ അന്വേഷിച്ച് വരുന്ന ആൾക്കാരുടെ, അതൊരു ട്രാക്കിലൂടെ പോകുന്നു. അവരൊരു അരികിലുള്ളതാണ്. അവരുണ്ടാക്കുന്ന സൊസൈറ്റിയിലെ കോൺഫ്ലിക്റ്റുകളും അവരുണ്ടാക്കുന്ന സൊസൈറ്റിയിലെ ഇൻസിഡൻസുകളൊക്കെ അത് റിലേറ്റ് ചെയ്യുന്നുണ്ട്.